ഏഷ്യാനെറ്റ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായിരുന്നു സാന്ത്വനം. പരമ്പര ആരംഭിച്ച അന്നു മുതൽ റേറ്റിംഗിൽ എന്നും മുൻപന്തിയിൽ തന്നെയായിരുന്നു സാന്ത്വനത്തിന്റെ സ്ഥാനം. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്കായ ഈ പരമ്പര മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇന്നത്തെ കാലത്ത് കാണാത്ത കൂട്ടുകുടുംബത്തിന്റെ സ്നേഹാർദ്രമായ കഥ പറയുന്ന ഈ പരമ്പര കഴിഞ്ഞ ജനുവരി 27-ാം തീയതിയാണ് അവസാനിച്ചത്. 4 വർഷത്തിന് ശേഷമുള്ള കഥയും അതിന്റെ ചുറ്റുമായി നടക്കുന്ന നിരവധി കാര്യങ്ങളും ചേർത്തായിരുന്നു ക്ലൈമാക്സ് ഒരുക്കിയത്. എന്നാൽ ക്ലൈമാക്സ് എപ്പിസോഡ് കഴിഞ്ഞ ശേഷം പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയുണ്ടായി, സീരിയലിന്റെ രണ്ടാം ഭാഗം വേണമെന്നും ക്ലൈമാക്സിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു കഥയായിരുന്നില്ലെന്നും കഥ പൂർണ്ണമായിട്ടില്ലെന്നും മറ്റുമാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. സീരിയൽ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമായിരുന്നു പരമ്പരയിൽ പ്രധാന കഥാപാത്രമായ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗോപികയുടെ വിവാഹം. അന്നേ ദിവസം മാധ്യമങ്ങളടക്കം ആരാഞ്ഞത് സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗമുണ്ടോ എന്നാണ്. സാന്ത്വനം പരമ്പരയിലെ തന്നെ മിക്ക താരങ്ങളും ഗോപിക അനിലിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതിലെ താരങ്ങൾ പറഞ്ഞത് രണ്ടാം ഭാഗം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ഔദ്യോഗികമായി പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യുമെന്നാണ്. പക്ഷേ അതിൽ ഒന്നാം ഭാഗത്തിലെ മിക്ക താരങ്ങളും ഉണ്ടാകില്ല എന്നാണ് അന്ന് താരങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ സംശയത്തിന് മറുപടി എന്നോണം ജിത്തു മഞ്ജു ജയൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും പങ്കുവച്ചൊരു പോസ്റ്റിലൂടെയാണ് സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം ഷൂട്ട് തുടങ്ങിയെന്നും ഒന്നാം ഭാഗത്തിലെ രാജശേഖരൻ തമ്പിയുടെ ചിത്രങ്ങളുമായിരുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. സാന്ത്വനം ലൊക്കേഷനിലെ മുൻപുള്ള പല വിശേഷങ്ങളും ഇതിനു മുൻപ് ജിത്തു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സാന്ത്വനം സീരിയലിന്റെ ഒരു ക്യാമറാമാൻ ആയിരുന്നു ജിത്തു. അതിനാൽ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ട് വിശേഷം പങ്കുവച്ചതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഏഷ്യാനെറ്റിൽ സാന്ത്വനം 2 സംപ്രേഷണം എത്തുന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സാന്ത്വനം ആരാധകരും. സാന്ത്വനത്തിന്റെ സമയം 7 മണി തന്നെ വേണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. ചിലർ പറയുന്നത് ഞങ്ങൾ രണ്ടാം ഭാഗത്തിനായി കാത്തു നിൽക്കുകയാണെന്നും 7 മണി എത്തുന്ന സമയത്ത് പഴയ കഥകളാണ് മനസ്സിലേക്ക് ഓർമ്മ വരുന്നതെന്നാണ് പറയുന്നത്. ഇതുപോലൊരു സീരിയൽ മുൻപുണ്ടായിട്ടില്ലെന്നും ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്നും അതുകൊണ്ടാണ് സാന്ത്വനം പരമ്പര ഞങ്ങൾക്ക് ഇത്രയും ഇഷ്ടപ്പെടുന്നതെന്നും അതുകൊണ്ടാണ് പരമ്പരയുടെ രണ്ടാം ഭാഗം വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്.